ഇന്ന് പലരും ദൈവത്തിന് കൊടുക്കുന്നതിനെപ്പറ്റി പറയുന്നത് ഒരു വ്യാപാരം ചെയ്യുന്നത് പോലാണ്. ദൈവം ഒരു ബാങ്ക് നടത്തുന്ന ആളാണ്. മറ്റു ബാങ്കുകളേക്കാൾ വളരെ ഉയർന്ന പലിശ തരുന്ന ഒരാളാണ്. അങ്ങനെയാണ് ചില പ്രസംഗകർ പ്രസംഗിക്കുന്നത്. നിങ്ങൾ ഈ ശുശ്രൂഷയ്ക്ക് പണം കൊടുത്താൽ ദൈവം നിങ്ങൾക്ക് നല്ല വീട് തരും, നല്ല ജോലി തരും. ഇതെല്ലാം ഒരു തരം വ്യാപാരമാണ്. എനിക്കറിയില്ല എങ്ങനെയാണ് ഈ ക്രിസ്തീയ ലോകം ഈ നിലയിലേക്ക് താണുപോയതെന്ന്. ഇന്ന് സഭയ്ക്കുള്ളിൽ വ്യാപാരമാണ് നടക്കുന്നത്. എന്നെ കൂടുതൽ ആശ്ചര്യപ്പെടുത്തുന്നത് ആയിരക്കണക്കിന് വിശ്വാസികൾ അവരുടെ വായു തുറന്ന് ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നു. അവൻ ഒരു ദൈവമനുഷ്യനല്ല, അവനൊരു സൂത്രക്കാരനാണ്. അത് തുറന്നു കാണിക്കാനായിട്ട് ഇവിടെ ആരുമില്ല. യേശു ഇവിടെ ഉണ്ടായിരുന്നെങ്കിൽ അവനൊരു ചാട്ടവാറെടുത്ത് അവരെ എല്ലാം പുറത്താക്കിയേനെ. എനിക്ക് ഈ കാര്യം പറയുന്നതിൽ ഒട്ടും ഭയമില്ല. ചിലർ പറയുന്നു അവർ ആത്മാവ് കൊണ്ട് നിറഞ്ഞവരാണെന്ന്. അന്യഭാഷ പറയുന്നു. എനിക്കവരെ ഒട്ടും വിശ്വാസമില്ല. ഒറ്റ കാര്യം കൊണ്ടാണ്. പരിശുദ്ധാത്മാവ് എന്നെ നിറച്ചപ്പോൾ അവൻ ദ്രവ്യാഗ്രഹത്തിൽ നിന്ന് എന്നെ സ്വതന്ത്രനാക്കി. ഇവർ ദ്രവ്യാഗ്രഹികളാണ്. എന്ത് തരത്തിലുള്ള പരിശുദ്ധാത്മാഭിഷേകമാണത്? അത് നിന്നെ കൂടുതൽ ദ്രവ്യാഗ്രഹമാക്കുമോ? അത് നിന്നെ യേശുവിനെ പോലല്ലേ ആക്കേണ്ടത്? എന്നാൽ ഇവർ യേശുവിനെ പോലെ ആകുകയല്ല. എനിക്കവരോട് ഒട്ടും ബഹുമാനമില്ല. ഞാനിത് പറയുന്നത് ഇത് വെളിപ്പെടുത്തേണ്ട ആവശ്യമുണ്ട്. ആരും അത് ചെയ്യാത്തതുകൊണ്ടാണ്. യേശു വരുന്നവരെ ആരും പരീശന്മാരെ തുറന്നു കാണിച്ചില്ല. അവരെ തുറന്നു കാണിച്ചതുകൊണ്ടാണ്. അങ്ങനെയാണ് പത്രോസും യാക്കോബും യോഹന്നാനും ഒക്കെ സ്വതന്ത്രനായത്. ചിലർ പറയും ഇങ്ങനെയൊന്നും പറയില്ല, അത് പരിശുദ്ധാത്മാവിനെതിരായ ദൂഷണമാണ്. ഞാൻ പറയും അത് ചവറാണ്, ഞാനത് ഭയപ്പെടുന്നില്ല. ദൈവവചനം പറയുന്നു എല്ലാ ആത്മാക്കളെയും വിശ്വസിക്കരുത്. 1 യോഹന്നാൻ 4:1. എന്നാൽ ആത്മാക്കളെ ശോധന ചെയ്യുക. നിങ്ങളത് ചെയ്യുന്നുണ്ടോ? നിങ്ങളൊരു പ്രസംഗനെ കേൾക്കുമ്പോൾ അവൻ്റെ ആത്മാവിനെ ശോധന ചെയ്യുന്നുണ്ടോ? നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടോ? അവന് താല്പര്യം നിങ്ങളുടെ പണത്തിലാണോ അതോ നിൻ്റെ ആത്മാവിലാണോ അവന് താല്പര്യം? നിങ്ങൾ ശ്രദ്ധിക്കുന്നുണ്ടോ? അവൻ നിങ്ങളെ തന്നിലേക്കാണോ അടുപ്പിക്കുന്നത് അതോ ക്രിസ്തുവിങ്കിലേക്കാണോ? ഈ നാളുകളിൽ ഇത് വളരെ പ്രധാനപ്പെട്ട, കാരണം ഈ നാളുകൾ വഞ്ചനയുടെ നാളുകളാണ്. ഞാൻ ആത്മാക്കളെ ശോധന ചെയ്യാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളവനെ കേൾക്കുമ്പം നിങ്ങളുടെ പണം അവന് കൊടുക്കാൻ വേണ്ടിയാണോ അതോ നിങ്ങളുടെ ജീവിതം പൂർണ്ണമായിട്ടും കർത്താവിന് കൊടുക്കാനാണോ നിങ്ങൾ ഉത്സാഹിക്കപ്പെടുന്നത്? അതാണ് ആ ശോധന. നിങ്ങൾക്കറിയാമോ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ്, ഞാനൊരു പിന്മാറ്റക്കാരനായ പ്രസംഗകനായിരുന്ന സമയത്ത് ഞാൻ ഇപ്രകാരമുള്ള ഒരു സ്ഥാനത്തെത്തി. ഞാൻ കർത്താവിനോട് പറഞ്ഞ് ഞാൻ പ്രസംഗിക്കാൻ ആഗ്രഹിക്കുന്നില്ല, ഞാനൊരു കപടഭക്തനാണ്. അങ്ങനെയാണ് ദൈവം എന്നെ സന്ധിച്ചത്. അവൻ എന്നെ നരകത്തിലേക്ക് അയക്കുന്നതിന് പകരം അവൻ എന്നെ ആത്മാവ് കൊണ്ട് നിറച്ചു. ആ ദിവസം ഞാനൊരു കാര്യം പഠിച്ചു. ദൈവം തൻ്റെ പരിശുദ്ധാത്മാവിനെ കൊടുക്കുന്നത് അതിന് യോഗ്യത ഉള്ളവർക്കല്ല.
അതിന് യോഗ്യതയില്ലാത്തവർക്കാണ് അത് കൊടുക്കുന്നത്. ദൈവം എന്നെ ആത്മാവുകൊണ്ട് നിറച്ചപ്പോൾ ഞാൻ നിശ്ചയമായിട്ടും അതിന് യോഗ്യതയുള്ള ആളായിരുന്നില്ല. ഞാൻ ഭയപ്പെടുന്നു, നിങ്ങളിൽ ചിലർ ആ യോഗ്യതയ്ക്കായിട്ട് കാത്തിരിക്കുന്നവരാണ്. നിങ്ങൾ തെറ്റായ വഴിയിലാണ് പോകുന്നത്. തിരിച്ചു വരിക. നിനക്കൊരിക്കലും അതിന് യോഗ്യനാകാൻ കഴിയില്ല. പരിശുദ്ധാത്മാവ് കൊണ്ട് നിറയാനുള്ള യോഗ്യത കൊണ്ട് നിങ്ങൾക്കത് പ്രാപിക്കാൻ കഴിയില്ല. നിങ്ങളത് തിരിച്ചറിയുന്ന ദിവസം ആ നിറവിനായിട്ട് നിങ്ങൾ യോഗ്യനായി. കാരണം നമ്മളൊത്തിരി സാക്ഷ്യങ്ങൾ കേട്ടിട്ടുണ്ട്. ആളുകൾ ഉപവസിച്ചു, പ്രാർത്ഥിച്ചു, കരഞ്ഞു. ഞാൻ കരയുകയോ പ്രാർത്ഥിക്കുകയോ ഉപവസിക്കുകയോ ചെയ്തില്ല. ഞാൻ പറഞ്ഞു, കർത്താവേ, ഞാനൊരു മഹാപാപിയാണ്. എനിക്ക് വേണ്ടി നിനക്കെന്ത് ചെയ്യാൻ കഴിയും? ഞാൻ പാപത്താൽ പൂർണ്ണമായി തോൽപ്പിക്കപ്പെട്ടവനാണ്. അതിൽ നിന്നുള്ള സ്വാതന്ത്ര്യമാണ് എനിക്ക് വേണ്ടത്. ദയവായിട്ട് എന്നെ സഹായിക്കണം. ഞാൻ ആവശ്യക്കാരനായിരുന്നു. അങ്ങനെയാണ് ആത്മാവ് കൊണ്ട് എന്നെ നിറച്ചത്. നിങ്ങൾക്ക് ആ ദാഹമുണ്ടോ? പഴയ നിയമത്തിൽ ഇപ്രകാരം ഒരു വാക്യമുണ്ട്, ഞാൻ ദാഹിച്ചിരിക്കുന്നവന് എൻ്റെ ജലത്തെ പകരും. ആവശ്യക്കാരന്, ദരിദ്രനും ദാഹിക്കുന്നവനുമാണ് ജലത്തിനായിട്ട് കരയുന്നത്. അവരുടെ പ്രാർത്ഥന ദൈവം കേൾക്കും. അവരെ അവൻ കുളിർപ്പിക്കും. അതാണ് ദൈവം നോക്കിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ദൈവത്തോട് നാം പ്രതികരിക്കുമ്പം അതൊരു കച്ചവടമല്ല, അത് സ്നേഹത്തിൻ്റെ ബന്ധമാണ്. ഞാൻ പറഞ്ഞു, കർത്താവെ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. ഞാൻ പൂർണ്ണമായിട്ടും എന്നെ നിനക്ക് തരാൻ ആഗ്രഹിക്കുന്നു. ആ സമയം മുതൽ, അത് 41 കൊല്ലം മുമ്പാണ്, ആ സമയം മുതൽ ദൈവം കൂടുതൽ കൂടുതലായി തൻ്റെ സ്നേഹം എനിക്ക് വെളിപ്പെടുത്തി തന്നു. വളരെയധികം അവനോട് ഉള്ള ആ ഗാഢമായ ബന്ധം. ദൈവം ചിലപ്പം ചില കാര്യങ്ങൾ എന്നോട് പറയും, ഇത് നീ ആരോടും പങ്കുവെക്കരുത്, ഇത് ഞാനും നീയും തമ്മിലുള്ള കാര്യമാണ്, നിനക്ക് നിൻ്റെ ഭാര്യയോട് പറയാം. അത് വളരെ ആഴത്തിലുള്ളൊരു ബന്ധമായി മാറും. നിങ്ങൾക്കിങ്ങനെയുള്ള അനുഭവമുണ്ടോ? അവിടെ നിങ്ങൾ തകർച്ചയുള്ളവനായി തീരും. അങ്ങനെ യോഹന്നാൻ അപ്പോസ്തലനെ പോലെ നിങ്ങൾ കർത്താവിൻ്റെ കാൽപാദത്തിൽ വീഴും, ഒരു മരിച്ചവനെ പോലെ. ഇങ്ങനെയുള്ള അനുഭവങ്ങൾ എനിക്ക് പല പ്രാവശ്യം ഉണ്ടായിട്ടുണ്ട്. കർത്താവെ, അങ്ങ് എത്ര മനോഹരനാണ്. ഇങ്ങനെയുള്ള ദൈനംദിന അനുഭവങ്ങളാണ് നിരന്തരമായി പരിശുദ്ധാത്മാവിൽ നിറയുന്നതിൻ്റെ ലക്ഷണം. സഹോദര സഹോദരി, അത് നിങ്ങളുടെ ജീവിതത്തിലില്ലെങ്കിൽ നിങ്ങളുടെ ക്രിസ്ത്യാനിത്വം ഒരു ആചാരം മാത്രമാണ്. കുറച്ച് കഴിയുമ്പോൾ അത് വളരെ മുഷിപ്പുളവാക്കുന്നതാവും. എൻ്റെ ക്രിസ്ത്യാനിത്വം മുഷിപ്പുള്ളതല്ല, ഒരിക്കലും മുഷിപ്പുള്ളതല്ല. എൻ്റെ ജീവിത വഴികളുണ്ടായ അപകടങ്ങൾ പോലും ഞാൻ ഒരിക്കൽ എൻ്റെ സ്കൂട്ടർ ബാംഗ്ലൂരിൽ ഓടിക്കുകയായിരുന്നു. ഞാനത് ഒരിക്കലും മറക്കുകയില്ല. ഇത് സംഭവിച്ചത് ഓഗസ്റ്റ് 1993-ലാണ്, 22 കൊല്ലങ്ങൾക്ക് മുമ്പ്. ഞാനൊരു റെയിൽവേ ക്രോസിൽ കൂടെ എൻ്റെ സ്കൂട്ടർ ഓടിച്ച് പോവുകയായിരുന്നു. ആ റെയിൽവേ ലൈൻ്റെ രണ്ട് പുറത്തുമുള്ള ആ ബാറുകൾ അത് ഉയർത്തുകയും താഴ്ത്തുകയും ചെയ്യുന്ന ഒരു മനുഷ്യനാണ്. അവിടെ ഇരിക്കുന്ന ആ ഗാർഡ് ഈ ബാറ് ഓരോന്നായിട്ട് ഉയർത്തും. അവന് ഒരു ബാർ ഉയർത്തി. അവനൊരു പുതിയ ആളായിരിക്കണം, അവനത് ഉയർത്താൻ അറിയില്ലായിരിക്കാം. അവനൊന്നും ഉയർത്തിയപ്പോൾ ഞാനതിലൂടെ കടന്നുപോയി. ഞാനായിരുന്നു അതിൽ ആദ്യത്തെ ഉള്ള ആൾ. ഞാനതിൽ കൂടെ കടന്നുപോയി. അവൻ ഒന്ന് ഉയർത്തിയ ശേഷം പെട്ടെന്ന് തന്നെ അത് താഴേക്ക് താഴ്ത്തി. ഒരു പക്ഷേ ട്രെയിൻ വരുന്നെന്ന് വിചാരിച്ചായിരിക്കാം. എന്താണ് സംഭവിച്ചതെന്നറിയില്ല. ഞാനതിൽ പോയി ഇടിച്ചു. ഞാൻ ആ സ്കൂട്ടറിൽ നിന്ന് വീണു. എൻ്റെ തലയിടിച്ചു. ആ റെയിൽവേ ട്രാക്കിൽ ബോധമില്ലാതെ ഞാൻ കിടന്നു. ഇന്ന് വരെ എനിക്കറിയില്ല ഞാൻ എത്ര നേരം അവിടെ കിടന്നെന്ന്. എന്നെ അവിടെ കണ്ട ആരെയും എനിക്കറിയില്ല. എത്ര നേരം കഴിഞ്ഞാൽ എനിക്ക് ബോധം വന്നതെന്ന് എനിക്കറിയില്ല. എനിക്ക് ബോധം വന്ന സമയത്ത് എൻ്റെ ആ സ്കൂട്ടർ സ്റ്റാൻഡിലിരിപ്പുണ്ട്. ആരോ അത് സ്റ്റാൻഡേ വെച്ചു. എനിക്കെന്ത് സംഭവിച്ചെന്ന് എനിക്കറിയില്ല. എൻ്റെ തോളെല്ല് ഉളുക്കി, എൻ്റെ തലയോട്ടിയിൽ പൊട്ടലുണ്ടായി. എന്തായാലും ട്രെയിൻ വരുന്നതിന് മുമ്പ് ഞാൻ അവിടെ നിന്ന് എഴുന്നേറ്റു. എനിക്കെൻ്റെ ജീവൻ തിരിച്ചു കിട്ടി. അങ്ങനെ ഞാൻ ഹോസ്പിറ്റലിൽ പോയി. സന്തോഷ് അവിടെ ഉണ്ടായിരുന്നു. എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയത് അവനാണ്. അങ്ങനെയാണ് തലയോട്ടിയിൽ പൊട്ടലുണ്ടെന്ന് ഞാൻ മനസ്സിലാക്കിയത്. ഞാൻ പറഞ്ഞു, കർത്താവേ, ഞാൻ ഇതുവരെയും അങ്ങയോട് നന്ദി പറഞ്ഞു തീർന്നിട്ടില്ല അങ്ങെനിക്കായി മരിച്ചതിന്. അതിന് നീ ചില വർഷങ്ങളോട് എനിക്ക് തരണം, എനിക്ക് വേണ്ടി അങ്ങ് മരിച്ചതിനായിട്ട് നന്ദി പറയാൻ. അവൻ 22 വർഷങ്ങളൂടെ കൂടുതൽ തന്നു. എൻ്റെ ജീവിതം മുഴുവനും എൻ്റെ ശുശ്രൂഷ മുഴുവനും അങ്ങനെയായിരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. എനിക്കൊരു പ്രതിഫലവും വേണ്ട. ഞാൻ എൻ്റെ ശുശ്രൂഷയ്ക്ക് പണം സ്വീകരിക്കാറില്ല ഒരിടത്തും, ഒരു സഭയിൽ നിന്നും. ഞാൻ പറഞ്ഞു, കർത്താവേ, എനിക്ക് ലളിതമായി ജീവിക്കാൻ എനിക്ക് പണത്തിൻ്റെ ആവശ്യമില്ല. എന്നാൽ ആവശ്യത്തിൽ കൂടുതൽ എനിക്ക് കിട്ടുന്നുണ്ട്. ആരെങ്കിലും എനിക്ക് തരുന്നത് സഭയുടെ ശുശ്രൂഷയ്ക്കായിട്ട് കൊടുക്കും, ഇന്ത്യയിലുള്ള സാധുക്കൾക്കായിട്ട്. ദൈവം എൻ്റെ ആവശ്യങ്ങൾ നടത്തി തന്നു. പണത്തിനായിട്ട് ഞാൻ അവനെ സേവിക്കുകയില്ല ഒരിക്കലും. അത് സ്നേഹം കൊണ്ടാണ്. ഒരു ഭാര്യയെക്കുറിച്ച് നിങ്ങൾ എന്ത് ചിന്തിക്കുന്നു? ഞാൻ കർത്താവിൻ്റെ കാന്തയാണ്. അതാണ് എൻ്റെ ബന്ധം. ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ ഞാൻ ഒരിക്കലും മറക്കുകയില്ല. അവൻ ആ കല്യാണ മണ്ഡപത്തിൽ 19.5 വർഷമായിട്ട് എന്നെ കാത്തിരുന്നു ഞാൻ വരാനായിട്ട്. മറ്റൊരു മണവാളനായിരുന്നെങ്കിൽ എത്ര മുമ്പേ കടന്നു പോകുമായിരുന്നു. എൻ്റെ മരണ ദിവസം വരെ ഒരിക്കലും അത് മറക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല. അവൻ എനിക്കായിട്ട് കാത്തിരുന്നു.
അതുകൊണ്ട് നിങ്ങൾ എന്ത് ചിന്തിക്കുന്നു ഒരു ഭാര്യയെപ്പറ്റി? അവൾക്ക് വേണ്ടി പൂക്കൾ കൊണ്ടുവരുമെങ്കിൽ അവനെ ശുശ്രൂഷിക്കുന്ന ഒരു ഭാര്യ, വസ്ത്രങ്ങൾ കൊണ്ടുവരുമെങ്കിൽ അത് ദയനീയമായ ഒരു വിവാഹബന്ധമാണ്. യഥാർത്ഥ കുടുംബജീവിതത്തിൽ ആ കാന്ത ഒന്നും ആഗ്രഹിക്കുന്നില്ല. എൻ്റെ ഭാര്യയും ഞാനും വളരെ നല്ലൊരു കുടുംബജീവിതമാണ് നടത്തുന്നത്. വസ്ത്രത്തിനായി അവൾ ഒരിക്കലും ആവശ്യപ്പെട്ടിട്ടില്ല. വില കൂടിയ വസ്ത്രങ്ങളാണ് പലരും ആവശ്യപ്പെടുന്നത്. എനിക്ക് എൻ്റെ ഭാര്യയോടുള്ള ബന്ധം അപ്രകാരമല്ല. ഞങ്ങൾക്കുള്ളതുകൊണ്ട് ഞങ്ങൾ ജീവിക്കുന്നു. ഞങ്ങൾക്കുള്ള അല്പം കൊണ്ട് ഞങ്ങൾക്ക് വേണ്ടി അല്പം ഞങ്ങൾ വാങ്ങുന്നു. ഇതുപോലെ തന്നെയാണ് കർത്താവിനോടുള്ള എൻ്റെ ബന്ധം. ഞാൻ നിങ്ങളോടും പറയുന്നത്, കർത്താവിനോടുള്ള നിങ്ങളുടെ ബന്ധവും ഇപ്രകാരമാണോ? അതാണ് പരിശുദ്ധാത്മാവിൻ്റെ നിറവ്. അതാണ് എൻ്റെ ജീവിതത്തിൽ വ്യത്യാസം കൊണ്ടുവന്നത്.